ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Koothattukulam ടൗൺ പള്ളിയിൽ മോഷണത്തിനിടെ യുവാവ് പിടിയിൽ. ദേവമാതാ കുന്നിൽ അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന തറവട്ടത്തിൽ എമിൽ ടി ബിജുവിനെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു.
കൂത്താട്ടുകുളം ടൗൺ കത്തോലിക്ക പള്ളിയിലാണ് മോഷണശ്രമമുണ്ടായത്. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിനായിരുന്നു സംഭവം. പള്ളിക്കകത്ത് കയറിയ മോഷ്ടാവ് മൈക്ക് സ്റ്റാൻഡ് ഉപയോഗിച്ച് ഭണ്ഡാരം തകർക്കുന്നതിനിടെ പള്ളി ശുശ്രൂഷകന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് കൂത്താട്ടുകുളം പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി ഇയാളെ പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പ്രതി പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കൂത്താട്ടുകുളം സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. S I P N Pratap, Rajesh Thankappan എന്നിവരെ പരിക്കുകളോടെ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ദേവമാതാ കുന്നിൽ അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന തറവട്ടത്തിൽ എമിൽ ടി ബിജുവാണ് മോഷണശ്രമത്തിനിടെ പോലീസിന്റെ പിടിയിലായത്. ലഹരി വസ്തുക്കൾക്ക് അടിമയായ ഇയാൾ ഇതിനു മുൻപും പോലീസ് പിടിയിലായിട്ടുണ്ട്. മോഷണശ്രമത്തിനിടെ പള്ളിയിലെ മൈക്ക് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.